കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ലൈസൻസ്ഡ് പോർട്ടർമാർ കെ സി വേണുഗോപാൽ എംപിക്ക് നിവേദനം നൽകി. വിശ്രമമുറി നിർമ്മിക്കണമെന്നതായിരുന്നു പ്രധാന ആവശ്യം.
കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ലൈസൻസ്ഡ് പോർട്ടർമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ എംപിക്ക് നിവേദനം സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം റെയിൽവേ പദ്ധതികളുടെ അവലോകനവുമായി ബന്ധപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ എംപിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമാണ് നിവേദനം കൈമാറിയത്.
കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ പോർട്ടർമാരാണ് ഞങ്ങൾ. 10 പേരുണ്ട്. ഞങ്ങൾക്കൊന്ന് വിശ്രമ റൂമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ മറ്റ് ഒരു കാര്യങ്ങൾക്കും നമുക്കിവിടെ യാതൊരു സാഹചര്യമില്ല. വരുന്ന പാസഞ്ചേഴ്സിൻ്റെ മുമ്പിൽ വെച്ചാണ് ഞങ്ങൾ ഡ്രസ്സ് മാറി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രസ്സ് ഇവിടെ ഞങ്ങൾ കൊണ്ടിട്ടാൽ തന്നെ ഞങ്ങൾക്ക് സുരക്ഷിതമല്ല. ഞങ്ങളുടെ ബാഗുകളൊക്കെ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോവുകയും ഞങ്ങൾ പിന്നെ RPFൻ്റെ സാറിൻ്റെ പുറകെ പോവുകയും പിന്നെ CD നമ്മുടെ ക്യാമറ വെച്ച് പരിശോധിച്ച് അങ്ങനെ ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു റൂം ഇവിടെ ഇല്ല. ഞങ്ങൾക്കൊരു ഒന്ന് ഭക്ഷണം കഴിക്കാനോ, ഞങ്ങൾ ഓപ്പൺ ഏരിയയാണ്. ഞങ്ങൾ ഓപ്പൺ ഏരിയ വെച്ചാൽ ഇവിടെ ആൾക്കാരുടെ മുമ്പിൽ വെച്ചാണ്, പാസഞ്ചേഴ്സിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ചാണ് ഞങ്ങൾ പാത്രം തുറന്ന് വെച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യം, ഞങ്ങൾ സാറ് വന്നപ്പോൾ ഞങ്ങൾ ഒരു ബഹുമാനപ്പെട്ട MP വന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് സ്വീകരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
റെയിൽവേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന തങ്ങൾക്ക് റെയിൽവേ ലൈസൻസ്ഡ് കൂലി പോർട്ടേഴ്സായിട്ടും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യമില്ല എന്നും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനും ഒരു മുറി പോലും ഇല്ല എന്നും നിവേദനത്തിൽ പറയുന്നു. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് 10 പേർ ഒപ്പിട്ട നിവേദനത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. CD NET News, Kayamkulam.